നമസ്കാരം, റിയൽ ന്യൂസ്. പ്രവേശനോത്സവത്തിൽ സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും സമ്മാനം ലഭിച്ചതിന്റെ ആഹ്ലാദത്തിൽ ബാലുശ്ശേരി പുത്തൂർവട്ടം new A L P school. Muchukunnu Olivia furniture എന്ന സ്ഥാപനമാണ് ഒന്നു മുതൽ അഞ്ചാം ക്ലാസ് വരെ പഠിക്കുന്ന എഴുപത്താറ് വിദ്യാർത്ഥികൾക്കും L K G, U K ജിയിലെ പതിനാറോളം വിദ്യാർത്ഥികൾക്കും ബാഗും പഠനോപകരണങ്ങളും നൽകിയത്. രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും നിറഞ്ഞ സാന്നിധ്യത്തിൽ പ്രവേശനോത്സവം ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അസൈനാർ എം എച്ച് എൻ കണ്ടി ഉദ്ഘാടനം ചെയ്തു.
പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് ബാലുശ്ശേരി പുത്തൂർവട്ടം ന്യൂ എ എൽ പി സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും ലഭിച്ചത് അവിസ്മരണീയമായ സമ്മാനങ്ങൾ. മുചുകുന്ന് ഒലീവിയ ഫർണിച്ചർ വകയായിട്ടായിരുന്നു വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങൾ നൽകിയത്.
പ്രവേശനോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് നമുക്ക് വളരെ ഭംഗിയായിട്ട് ഇവിടെ നടത്താൻ വേണ്ടി സാധിച്ചു. അതിന് ഏറ്റവും വലിയ ഈ വർഷത്തെ പ്രത്യേകതയായിട്ട് വന്നത് നമ്മുടെ നമുക്ക് എല്ലാ കുട്ടികൾക്കും ഒന്ന് മുതൽ അഞ്ച് വരെ പഠിക്കുന്ന എഴുപത്തിയാറ് വിദ്യാർത്ഥികൾക്കും നല്ലൊരു സ്കൂൾ ബാഗ് ഒലീവിയ ഫർണിച്ചർ മുചുകുന്ന് അവരെ ആബിദ കുഞ്ഞഹമ്മദ് എന്ന് പറയുന്നൊരവർകൾ നമുക്ക് വേണ്ടി സമ്മാനിച്ചു. എല്ലാ കുട്ടികൾക്കും സ്കൂളിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമായ ബാഗ് അവർ നൽകി. L K G, U K G കുട്ടികൾക്ക് ആവശ്യമായ സമ്മാനങ്ങളും നൽകിയിട്ടാണ് അവരിവിടുന്ന് പോയിട്ടുള്ളത്.
ഒന്നു മുതൽ അഞ്ചാം ക്ലാസ് വരെ പഠിക്കുന്ന എഴുപത്തിയാറ് വിദ്യാർത്ഥികൾക്ക് ബാഗും L K G, U K G പഠിക്കുന്ന പതിനാറോളം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും സ്ഥാപനത്തിന്റെ വകയായി ഉടമ ആബിദ കുഞ്ഞഹമ്മദ് സ്കൂളിലെത്തി കുട്ടികൾക്ക് നേരിട്ട് നൽകുകയും ചെയ്തു.
നമ്മുടെ കുടുംബത്തിനും സമൂഹത്തിനും ഉം, നമ്മുടെ നാടിനെല്ലാം ഉപകാരപ്പെടുന്ന മക്കളാക്കി വളർത്തിയെടുക്കണമെങ്കിൽ ഞങ്ങൾ നമ്മൾ രക്ഷിതാക്കൾ, മാതാക്കളാണ് അതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത്. ഞാൻ എൻ്റെ അനുഭവം കൂടി വെച്ച് പറയുകയാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ, കാരണം രക്ഷിതാക്കൾക്ക്, നമ്മുടെ ഭർത്താക്കന്മാർക്ക് ജോലിയും കാര്യങ്ങളും അവർക്ക് പല സാമൂഹ്യ കടമകളെല്ലാം ആയിട്ട് അവരങ്ങനെ പുറത്തായിരിക്കും. നമ്മളെ മക്കൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളാണ്. അതുകൊണ്ട് നമ്മൾ ചെറുപ്പത്തിലെ കുട്ടികൾക്ക് ഈ മൊബൈലെല്ലാം കൊടുത്ത് കുട്ടികളെ വേറൊരു ലോകത്തിലേക്ക്, നമ്മളിപ്പോ ഒരു അയൽവാസി വന്നാൽ കുട്ടികൾ ശ്രദ്ധിക്കുന്നില്ല. കുട്ടികൾ കളിക്കുകയാണെങ്കിൽ കുട്ടികൾ കളിയായിരിക്കും. കുട്ടികൾ അധികവും ഗെയിമിലാണ്, മൊബൈൽ കൊടുത്ത് ഗെയിമിലായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള ചുറ്റുപാടിൽ നിന്ന് കുട്ടികളെ മാറ്റിയെടുത്തുകൊണ്ട് നല്ല ബുക്കുകൾ നല്ല ബുക്കുകൾ വായിക്കാൻ കൊടുത്ത്, നല്ല കളറിങ് പേപ്പറുകൾ, നല്ല കളറുകൾ, പെൻസിലുകളെല്ലാം കൊടുത്ത് ഈ ചെറിയ പ്രായത്തിലുള്ള മക്കളെ നമ്മൾ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വന്നാലേ ഉറപ്പാണ് നിങ്ങൾ വിചാരിച്ച നിങ്ങളെ മക്കളെ ഏറ്റവും ഉന്നതമായ സ്ഥാനത്തേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ളത് അനുഭവത്തിലൂടെ പറയുകയാണ്.
പ്രവേശനോത്സവം ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അസൈനാർ എം എച്ചങ്കണ്ടി ഉദ്ഘാടനം ചെയ്തു.
എല്ലാ കുട്ടികളെയും സ്വീകരിക്കുന്നതോടൊപ്പം അവർക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
P T A president T Bilji ചടങ്ങിൽ അധ്യക്ഷനായി. വാർഡംഗം വിജേഷ് ഇല്ലത്ത് ഉപഹാര വിതരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഡി ബി സബിത നവാഗതരെ സ്വീകരിച്ചു. എൽ എസ് എസ് വിജയികളായ അസ ഐഷ, ആരവ് കാർത്തിക്, അഫീഫ് യാമിൻ, മിസ്ബ ഫാത്തിമ, ശ്രീരാജ് കെ എന്നിവർക്കുള്ള സമ്മാന വിതരണവും നവോദയ സ്കോളർഷിപ്പിന് അർഹരായ അഭിനന്ദ് എ വി, ആലുഷ് കൃഷ്ണ എന്നീ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര വിതരണവും ചടങ്ങിൽ വെച്ച് നടന്നു.
എൻ്റെ മോന് നവോദയ വിദ്യാലയത്തിലേക്ക് അഡ്മിഷൻ ലഭിച്ചതിൽ ഞാൻ അഭിമാനിക്കുന്നു. പുത്തൂർവട്ടം ന്യൂ എൽ പി സ്കൂളിൽ പഠിച്ചതുകൊണ്ടാണ് അവന് ഈ ഒരു നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. അതിനിവിടെ സഹ അവനെ സഹായിച്ചത് ഈ സ്കൂളിലെ അധ്യാപകരാണ്. അധ്യാപകരും അവരുടെ സഹപ്രവർത്തകരും എല്ലാവരും കൂടെ ചേർന്നതുകൊണ്ടാണ്. അപ്പോൾ ഇനിയുള്ള പ്രവർത്തന അവൻ്റെ തുടർ പഠനത്തിനും എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു.
വിദ്യാലയ വികസന സമിതി chairman P P Ravi, S S G convener Karunan Puthurvattam എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രധാന അധ്യാപിക റംല മഠത്തിൽ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി എം രാഹുൽ നന്ദിയും പറഞ്ഞു. Realnewsbalussery.